ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. തേങ്ങ എങ്ങനെ ഒരുപാട് നാളത്തേക്ക് സ്റ്റോർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. തേങ്ങയുടെ ലഭ്യത അനുസരിച്ച് പത്ത് തേങ്ങയോ പതിനഞ്ച് തേങ്ങയോ അഞ്ച് തേങ്ങയോ എത്ര വേണമെങ്കിലും എടുക്കാം. തേങ്ങ മൂത്ത് വിളഞ്ഞതായിരിക്കണം. അത് നല്ലപോലെ ചിരണ്ടിയെടുക്കുക. ഞാൻ ഏകദേശം പതിനഞ്ച് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ചിരണ്ടിയെടുത്ത് എന്നതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇങ്ങനെ തേങ്ങ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കറി വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലേശം തേങ്ങ എടുത്ത് അരച്ച് കറിക്ക് ചേർക്കാവുന്നതാണ്. വറക്കവും വേണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ പണി കഴിയും. ഇങ്ങനെ തേങ്ങ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം വരെ ഒട്ടും തന്നെ കേടുകൂടാതെ ഇരിക്കും. ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. തേങ്ങയെല്ലാം നന്നായി ചിരണ്ടി കഴിഞ്ഞു. ഇനി ഒരു വലിയ ചീഞ്ചട്ടി എടുത്ത് ഇത് ഞാൻ പുറത്ത് മുറ്റത്തുള്ള അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചീഞ്ചട്ടി നല്ലപോലെ വെള്ളമെല്ലാം പറ്റിയിരിക്കണം. എന്നതിന് ശേഷം നമ്മൾ തേങ്ങ ചിരണ്ടിയ തേങ്ങ ഈ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. വെള്ളം വറ്റി വരണം. ഒരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല, വെള്ളം ഉണ്ടാകാൻ പാടില്ല, ഒരു തുള്ളി എണ്ണ ചേർക്കാൻ പാടില്ല, ഒന്നുമില്ല. നമ്മൾ നല്ലപോലെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് ചെയ്തോ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. നല്ലപോലെ ഇളക്കി ഇളക്കി മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. നല്ല ബ്രൗൺ കളറാകണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തേങ്ങ മൂത്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു മുക്കാൽ പരുവമാകുമ്പോൾ, അതായത് നല്ല ഗോൾഡൻ കളറാകരുത്, ഗോൾഡൻ കളറാകാൻ പോകുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കണം. ഒരു രണ്ട് ടീസ്പൂൺ ഇതിൻ്റെ അകത്ത് ഉലുവ ചേർക്കണം. സാധാരണ ഉലുവ അത് ഇതിൻ്റെ അകത്ത് ചേർക്കണം. ആ ചൂടും കൊണ്ടിരുന്ന ഉലുവ നല്ലോണം മൂത്ത് വന്നോളും. ഉലുവയും ഈ തേങ്ങയും കൂടെ നല്ലപോലെ ഇളക്കി ഇളക്കി വീണ്ടും നല്ല ബ്രൗൺ കളറായി വരണം. കറുത്ത് പോകരുത്, കരിഞ്ഞും പോകരുത്, ബ്രൗൺ കളറായിട്ട് വരണം. നല്ലപോലെ മൊരിയുമ്പോൾ ഒരു ഒച്ച കേൾക്കുമല്ലോ, കിലുകിലെന്നുള്ള ഒരു ഒച്ച കേൾക്കുമല്ലോ, ആ ഒരു പരുവം ആയി വരണം. നല്ലപോലെ മൊരിഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. തേങ്ങ എപ്പോഴൊക്കെ കിട്ടും എന്നിരുന്നാലും ജോലിക്കൊക്കെ പോകുന്നവർക്കാവുമ്പം ഇങ്ങനെ തേങ്ങ ഉണ്ടാക്കി എടുത്ത് വെച്ച് നല്ല എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മൊത്തം അവിടെ ഇരുന്നോളും. ഞാൻ ഇങ്ങനെയാണ് തേങ്ങ വറുത്ത് കൊണ്ടാകാറുള്ളത്. ഒരു വർഷം ഒന്നര വർഷം വരെ യാതൊരു കേടും കൂടാതെ ഇരിക്കും സാധനം. കാരണം ഞാൻ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും. എടുത്തെടുത്ത് തീർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു. എന്തായാലും ഒരു മാസത്തിലൊരു രണ്ട് തേങ്ങ വറുത്ത് അരച്ച കറി എന്തായാലും ഞാൻ വെക്കും. അങ്ങനെ എൻ്റെ കണക്കനുസരിച്ച് ഒരു വർഷം ഒന്നര വർഷം വരെ ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ തേങ്ങ വറുത്ത് നല്ല ഒരു കണ്ടെയ്നറിലാക്കി വെച്ചാലും മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? അഥവാ ഉണ്ടാക്കാറില്ല എങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ പണി വളരെ എളുപ്പത്തിൽ തന്നെ കഴിയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കാതെ ചെയ്യുമല്ലോ.